ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ എൻ്റെ ഫുൾ ഡേ ആണ് കേട്ടോ കാണിക്കണത്. ഇന്ന് റജബ് 27ആണ്. അപ്പോൾ ഇന്നത്തെ ദിവസത്തെ വിശേഷങ്ങളാണ് കേട്ടോ ഈ വീഡിയോയിൽ കാണിക്കണത്. അപ്പോൾ അതാ സമയം ഇപ്പോൾ 4 മണിയായിട്ടുണ്ട്. ഇന്ന് മിഅ്റാജിൻ്റെ നോമ്പ് ഉള്ളത് കൊണ്ട് തന്നെ കുറച്ച് നേരത്തെ എണീറ്റിട്ടുണ്ട് കേട്ടോ. അല്ലാത്ത സമയങ്ങളിലൊക്കെ ഞാനൊരു 5 മണിക്കൊക്കെയാണ് എണീക്കാറ്. ഇവിടെ സുബൈ ബാങ്ക് 5:33-നൊക്കെ ആയതുകൊണ്ട് തന്നെ ഞാനൊരു 5 മണിക്കാട്ടോ എന്നും എണീക്കാറുള്ളത്.
ഇന്നിപ്പോൾ അത്താഴമൊക്കെ കഴിക്കണമല്ലോ, അപ്പം ഇന്ന് കുറച്ച് നേരത്തെ നീച്ചതാണ് കേട്ടോ.
അപ്പോൾ അതാ എണീറ്റ് ഫ്രഷായി 2 റക്അത്ത് തഹജ്ജുദൊക്കെ നിസ്കരിച്ചു കേട്ടോ. നിസ്കാരം കഴിഞ്ഞ് അവിടെ ഇരുന്ന് തന്നെ അസ്തഗ്ഫിറുല്ലാഹി ലാ ഇലാഹ ഇല്ലല്ലാഹ് 100 വട്ടം അവിടെ ഇരുന്ന് തന്നെ ചൊല്ലി.
തഹജ്ജുദ് നിസ്കാരം എന്ന് പറഞ്ഞാൽ ഒന്നുറങ്ങിയിട്ട് നീച്ച് നിസ്കരിക്കുന്ന നിസ്കാരത്തെയാണ് തഹജ്ജുദ് നിസ്കാരം എന്ന് പറയുന്നത് കേട്ടോ.
ഞാനെന്നും തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളായിരുന്നില്ല. ഞാൻ നല്ല മടിയുള്ള ആൾ തന്നെ ആയിരുന്നു. നേരത്തെ എണീറ്റ് നിസ്കരിക്കണ്ടേ എന്നൊക്കെ ഓർക്കുമ്പോൾ നല്ല മടിയുള്ള ആൾ തന്നെ ആയിരുന്നു. പിന്നെ ഈ മാസത്തിൻ്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാമല്ലോ, റജബ് മാസമാണ്. ഞാൻ ഈ റജബ് മാസം 1 മുതലാണ് കൃത്യമായി നിസ്കരിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയത്. ഈ മാസം എന്ത് പുണ്യം ചെയ്താലും അത്രയും കൂലി കിട്ടുന്ന മാസമാണല്ലോ റജബ് മാസം. അള്ളാഹുവിനോട് എന്ത് പ്രയാസങ്ങൾ പറഞ്ഞാലും ഉത്തരം കിട്ടുന്ന മാസമാണ് റജബ് മാസം. ഈ മാസത്തിലെല്ലാവർക്കും നല്ല ഇബാദത്തുകൾ ചെയ്യാനും അള്ളാഹിനെ പേടിച്ച് ജീവിക്കാനും ഈമാനുള്ള നല്ല മരണമാകാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പോൾ തഹജ്ജുദ് നിസ്കരിച്ചാലുള്ള ഗുണങ്ങൾ. തഹജ്ജുദ് നിസ്കാരം അള്ളാഹുവിന് ഏറെ ഇഷ്ടപ്പെട്ട ഒരു ആരാധനയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഫർള് നിസ്കാരങ്ങൾ കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ള നിസ്കാരം രാത്രിയിലെ സുന്നത്ത് നിസ്കാരമാണ്, അഥവാ തഹജ്ജുദ് നിസ്കാരം. ഉറങ്ങാത്തവർക്ക് തഹജ്ജുദ് നിസ്കാരമില്ല. തഹജ്ജുദ് നിസ്കാരം ചുരുങ്ങിയത് 2 റക്അത്താണ്, കൂടിയാൽ എത്രയുമാവാം. ഉന്മേഷം ലഭിക്കാനും ഹൃദയശുദ്ധിക്കും വളരെ ഉത്തമമാണ് തഹജ്ജുദ് നിസ്കാരം. രോഗങ്ങൾ തടയാനും ദോഷങ്ങൾ പൊറുക്കാനും നല്ലൊരു മാർഗം കൂടിയാണ് തഹജ്ജുദ് നിസ്കാരം. തഹജ്ജുദ് നിസ്കരിക്കുന്നവരുടെ കുടുംബജീവിതത്തിൽ ഐശ്വര്യമുണ്ടാകുമെന്നും സന്താനങ്ങൾ സ്വാലിഹാകുമെന്നും അവർ പോലും വിചാരിക്കാത്ത ഭാഗത്തിലൂടെ അവർക്ക് വേണ്ടതെല്ലാം ലഭിക്കുമെന്നും പണ്ഡിതന്മാർ വിവരിച്ചിട്ടുണ്ട്. നമ്മളൊക്കെ ജീവിതത്തിൽ എന്ത് പ്രയാസങ്ങളുണ്ടെങ്കിലും ഈ ഒരു തഹജ്ജുദ് നിസ്കാരത്തിൽ 2 റക്അത്ത് തഹജ്ജുദ് നിസ്കരിച്ച് അള്ളാഹുവിനോട് കരഞ്ഞ് നമ്മളെ ആവശ്യങ്ങൾ പറഞ്ഞാൽ അള്ളാഹു സ്വീകരിക്കാണ്ടിരിക്കില്ല.
തഹജ്ജുദ് നിസ്കാരം നമ്മളെ ജീവിതത്തിൽ പതിവാക്കിയാൽ അന്നത്തെ ദിവസം തന്നെ നമുക്ക് വലിയൊരു ഹാപ്പിയായ ദിവസമായിരിക്കും, സന്തോഷമുള്ള ദിവസമായിരിക്കും. എവിടുന്നൊക്കെ നമുക്കൊരു ഉന്മേഷം വന്ന ഒരു ഫീലായിരിക്കും. നമുക്ക് പിന്നെ ഇബാദത്തുകൾ ചെയ്യാനും ഉന്മേഷം കൂടുക എന്നല്ലാണ്ട് ഒരു കുറയലില്ല. ഈ ഒരു തഹജ്ജുദ് നിസ്കാരം കൊണ്ട് അത്രയും ഒരു ഗുണങ്ങളാണ് നമ്മളെ ജീവിതത്തിൽ വരുന്നത്. അപ്പോൾ എല്ലാവരും എല്ലാവരുടെ ജീവിതത്തിലും തഹജ്ജുദ് നിസ്കാരം നിസ്കരിക്കാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾ നിസ്കരിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് എന്തായാലും നിങ്ങളെ ആവശ്യങ്ങൾ പറഞ്ഞുകൊണ്ട് നിങ്ങൾ തഹജ്ജുദ് 2 റക്അത്ത് തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞിട്ട് നിങ്ങളെ ആവശ്യങ്ങൾ പറഞ്ഞ് നിങ്ങൾ അള്ളാഹുവിനോട് കരഞ്ഞ് ദുആ ചെയ്ത് നോക്കുക. അള്ളാഹു സ്വീകരിക്കാണ്ടിരിക്കൂല, അതുറപ്പാണ്. എൻ്റെ ജീവിതത്തിൽ പല ഗുണങ്ങളുണ്ടായത് കൊണ്ടാണ് ഞാനിവിടെ പറയാൻ കാരണം. അപ്പോൾ ഞാൻ കാരണം ഈ വീഡിയോ കണ്ട് ഒരാളുടെയെങ്കിലും ജീവിതം ഹൈറായാൽ, ഈ വീഡിയോ കണ്ട് ഒരാളെങ്കിലും നിസ്കരിച്ച് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ആ ഒരു കൂലും എനിക്ക് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഇത് പറഞ്ഞത്. അള്ളാഹു എല്ലാവർക്കും നിസ്കരിക്കാനും നല്ല ഇബാദത്തുകൾ ചെയ്യാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ, ആമീൻ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് വരാം. അപ്പോൾ തഹജ്ജുദ് നിസ്കാരം ശേഷം അത്താഴം കഴിച്ചു. ദോശയും ബീഫും ആയിരുന്നു കേട്ടോ. അത്താഴം കഴിച്ച ശേഷം 3 ഗ്ലാസ് വെള്ളം കുടിച്ചു. അപ്പത്തിന് പിന്നെ സുബൈ ബാങ്ക് കൊടുത്തു. സുബൈ ഉടനെ നിസ്കരിച്ചു. നിസ്കാരത്തിന് ശേഷം യാസീൻ ഓതി. സുബൈ നിസ്കാരങ്ങൾക്ക് ശേഷം യാസീൻ ഓതിയാൽ, നമ്മൾ എന്തുദ്ദേശം വെച്ചിട്ട് യാസീൻ ഓതിയാൽ അത് സ്വീകരിക്കുമെന്നാണ്. നമ്മൾ എന്തുദ്ദേശം പൂർത്തീകരിക്കുമെന്നാണ്. ഞാൻ മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷവും സുബൈ നിസ്കാരത്തിന് ശേഷമാണ് യാസീൻ ഓതൽ. നമ്മളെന്തെല്ലാം മുറാദ് മനസ്സിൽ വെച്ചിട്ട് യാസീൻ ഓതിയാൽ ആ മുറാദ് ഹാസിലാവും. അങ്ങനെ യാസീനൊക്കെ ഓതിക്കഴിഞ്ഞ് കുറച്ച് സലാത്തും ചൊല്ലി ഞാൻ പിന്നെ ഒരു 7:30 ആയപ്പോൾ പോയി കിടന്നു. ഇന്നിപ്പോൾ എന്തായാലും നോമ്പല്ലേ, അപ്പോൾ പിന്നെ ബ്രേക്ക്ഫാസ്റ്റൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം ഞാൻ പോയി കുറച്ച് നേരം ഒന്ന് കിടന്നുറങ്ങിട്ടോ, ഒരു മണിക്കൂറൊക്കെ ഉറങ്ങിട്ടോ. പിന്നെ അപ്പത്തിന് മോന് നീച്ചപ്പോൾ അങ്ങനെ നീച്ചു. പിന്നെ മോനിക്ക് ഫുഡൊക്കെ കൊടുത്തു, അവൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി. പിന്നെ ക്ലീനിങ് പരിപാടിയൊക്കെ കഴിഞ്ഞു. പിന്നെ കുളിച്ച് ഫ്രഷായി ളുഹ നിസ്കരിച്ചു. പിന്നെ പ്രത്യേകിച്ച് പണികളൊന്നുമില്ലല്ലോ, ഫുഡൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, നോമ്പല്ലേ. അപ്പോൾ പിന്നെ ഞാൻ സലാത്ത് പറഞ്ഞ് ഇരുന്നു. പിന്നെ ഞാൻ യൂട്യൂബിൽ എപ്പോഴും കാണുന്ന കുറച്ച് ഇസ്ലാമിക്കായ വീഡിയോസുകളുണ്ട്, അപ്പോൾ അതിരുന്ന് കണ്ടു. പിന്നെ അങ്ങനെയൊക്കെ ആയി. പിന്നെ ളുഹറായി, ളുഹർ നിസ്കരിച്ചു. അങ്ങനെ ളുഹർ നിസ്കാരം കഴിഞ്ഞിട്ട് കുറച്ച് വർക്ക് ഉണ്ടായിരുന്നു ചെയ്യാൻ, അത് ചെയ്തു.
പിന്നെ അപ്പത്തിന് അസറായി. അസർ നിസ്കാരം കഴിഞ്ഞ് കുറച്ച് നേരം ഇരുന്ന് ഓതി. ഞാൻ എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷം ഒരു പേജെങ്കിലും ഖുർആൻ ഓതാൻ നോക്കാറുണ്ട് കേട്ടോ. എന്നെക്കൊണ്ട് പറ്റുന്ന സമയമാണെങ്കിൽ ഞാനത് ഓതാറുണ്ട് കേട്ടോ. പിന്നെ മഗ്‌രിബ് ആവാനായല്ലോ, ബാങ്ക് കൊടുക്കാനായല്ലോ. അപ്പോൾ നോമ്പ് തുറക്കാനുള്ള ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞ് സെറ്റ് ചെയ്ത് വെച്ചു. എണ്ണക്കടികളുണ്ടായിരുന്നു, അതൊന്ന് ഒക്കെ നോമ്പ് തുറക്കാനുള്ള രീതിയിൽ ഒക്കെ ആക്കി വെച്ചു. അപ്പത്തിന് പിന്നെ ബാങ്ക് കൊടുത്തു, നോമ്പ് തുറന്നു, അൽഹംദുലില്ലാ.
പിന്നെ അങ്ങനെ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് കുറച്ച് നേരം ഖുർആൻ ഓതി, ദിക്ർ ചൊല്ലി. അപ്പം ഒന്ന് ഫുഡ് കഴിച്ചത് പുറത്തുനിന്നായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് വന്നു, അൽഹംദുലില്ലാ, റാഹത്തായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇതെൻ്റെ ഫസ്റ്റ് വീഡിയോ ആണ്. ഞാനിത് ഷോർട്ട് വീഡിയോ മാത്രമേ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതാണ് എൻ്റെ ഫസ്റ്റ് ലോങ് വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്കും കമൻറ്റും ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. അപ്പോൾ എന്നാൽ ശരി, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.